ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമേറ്റ അന്നു മുതൽ സാർവത്രിക സഭയുടെ അതുപോലെ തന്നെ റോമൻ കൂരിയായുടെ നവീകരണത്തിന് വേണ്ടി ആധുനിക കാലഘട്ടത്തിലെ പ്രസക്തമായ ഒരു സഭയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ്. ഈ കാലം അത്രയും അതിനു വേണ്ടിയിട്ട് പ്രത്യേക സമിതികൾ രൂപീകരിക്കുകയും പിതാവ് ആഗ്രഹിച്ച രീതി രീതിയിലെ റോമൻ ഭരണ സംവിധാനത്തെ പരിഷ്കരിക്കാനും നവീകരിക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു വസ്തുതയാണ്. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ പ്രവർത്തനങ്ങളെ കുറച്ചുകൂടി ജനകീയമാക്കുവാനായിട്ട് പിതാവിന് സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സംഗതി. അതിനു വേണ്ടിയിട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രാതിനിധ്യ സ്വഭാവത്തോടെ ഉള്ള ഒരു ജി നയൻ ഒൻപത് കർദിനാളന്മാരുടെ ഒരു സംഘം രൂപീകരിക്കുകയുണ്ടായി. സന്തോഷത്തോടുകൂടി നമുക്ക് പറയാവുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ബോംബെയിലെ കർദിനാൾ ഗ്രേഷ്യസും അതിലെ ഒരു അംഗമായിരുന്നു. അങ്ങനെ സഭയ്ക്ക് യഥാർത്ഥമായ സാർവത്രിക സ്വഭാവം നൽകാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സാധിച്ചു. പാവങ്ങളുടെ പിതാവെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയപ്പെട്ടിരുന്നത്. ആദ്യമായിട്ട് സഭയുടെ ചരിത്രത്തിലെ ദരിദ്രർക്ക് വേണ്ടി ഒരു ആഗോള ദിനം സ്ഥാപിക്കുവാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശ്രമിച്ചിരുന്നു. അതുപോലെ എല്ലാ സ്ഥലത്തും പ്രത്യേകിച്ചും പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉള്ള പരിശ്രമങ്ങൾ പിതാവിൻ്റെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഈ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തൻ്റെ സാന്നിധ്യം അനുഭവവേദ്യമാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം നമുക്ക് വലിയ ഒരു നഷ്ടമാണ്. പിതാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.